പാറക്കടവിന്റെ സാഹിത്യകാരൻ അബ്ദുള്ള വല്ലൻ കണ്ടത്തിലിന്റെ പുതിയ കഥാസമാഹാരമായ തേച്ചുമിനുക്കിയ കത്തി പ്രകാശിതമായി. പാറക്കടവിൽ നടന്ന പ്രൗഢമായ ചടങ്ങിൽ മുൻ MLA VT Balram പ്രകാശന കർമ്മം നിർവഹിച്ചു. സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള എഴുത്തുകാർ നാട്ടിൽ വളർന്നു വരേണ്ടത് അനിവാര്യമാണെന്ന് ബൽറാം പറഞ്ഞു.
തേച്ചുമിനുക്കിയ കത്തി എന്ന് പറയുന്ന പുസ്തകമാണ് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി അല്പം മുമ്പ് ഞാനും അഹമ്മദ് പുന്നക്കലും ചേർന്ന് പ്രകാശനം ചെയ്തത്. നിങ്ങൾക്കറിയാവുന്ന അയാളാണ് ഗ്രന്ഥകാരൻ. പുസ്തക പരിചയം വിശദമായിട്ട് വരാനിരിക്കുന്നുണ്ടല്ലോ. നമ്മുടെ ഇടയിൽ ജനിച്ച് ജീവിച്ച് ഈ നാടിൻ്റെ ജീവിതാനുഭവങ്ങളെ മനസ്സിൽ സൂക്ഷിച്ച അദ്ദേഹം പിന്നീട് ദീർഘകാലം പ്രവാസ ജീവിതത്തിൻ്റെ ഭാഗമായി വിദേശത്തായി. കാൽ നൂറ്റാണ്ടിലേറെ കാലം അവിടെ ചെലവഴിച്ച ആ അനുഭവങ്ങൾ കൂടി അദ്ദേഹത്തിൻ്റെ ഓർമ്മകളെ തേച്ചു മിനുക്കുമ്പോഴാണ് ഇതുപോലെയുള്ള ഒരു തേച്ചുമിനുക്കിയ കത്തി അദ്ദേഹത്തിന് പുറത്തിറക്കാൻ സാധിച്ചത്. പറഞ്ഞതുപോലെ നോവൽ സാഹിത്യ രംഗത്ത് ഒരുപക്ഷെ വിപ്ലവാത്മകരമായ ഒരു ചുവടുവെപ്പ് നമുക്ക് അദ്ദേഹത്തിലൂടെ കാണാൻ സാധിക്കും എന്നുള്ള ശുഭപ്രതീക്ഷ ഞാനിവിടെ പങ്കുവയ്ക്കുന്നു. പിന്നെയും ഒന്ന് രണ്ട് കഥകൾ ഒന്ന് മറിച്ചു നോക്കാനേ അവസരം ഉണ്ടായിട്ടുള്ളൂ. ഈ തെച്ചുമിനുക്കിയ കത്തി എന്ന് പറയുന്ന കഥയും അതും വളരെ പ്രതീകാത്മകമാണ്. കാരണം മനുഷ്യന്റെ വിഹ്വലതകളാണ്, ആശങ്കകളാണ്. സമൂഹത്തിൽ ചുറ്റുപാടിൽ നമ്മുടെ കുടുംബങ്ങൾക്കകത്ത് നമ്മുടെ കുട്ടികളൊക്കെ ഏത് നിലയിൽ പോകുന്നു, വളരുന്നു, അവരെയൊക്കെ സ്വാധീനിക്കുന്ന ആശയങ്ങൾ എന്തൊക്കെയാണ്, അവരുടെയൊക്കെ പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ ചെയ്തികളെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമ്മൾ രക്ഷിതാക്കളെന്ന നിലയിൽ നമ്മുടെ ആകുലതകളാണ്. സമൂഹത്തിൽ അത്തരത്തിലുള്ള പലതരത്തിലുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ അങ്ങനെ ചുറ്റുപാടുകളോട് പ്രതികരിക്കാൻ ഒരു കഥാകൃത്ത് എന്ന നിലയിൽ അദ്ദേഹത്തിന് കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഓരോ കഥയും തെളിയിക്കുന്നുണ്ട്.
18 കഥകൾ ഉൾപ്പെടുന്ന ആദ്യ പുസ്തകമായ ഒരു ചക്രകഥ ഷാർജയിൽ പ്രകാശനം ചെയ്യുകയും അടുത്ത പുസ്തകം അണിയറയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയുമാണെന്ന് അബ്ദുള്ള പറഞ്ഞു. UDF ജില്ലാ കൺവീനർ അഹമ്മദ് പുന്നക്കൽ പുസ്തകം ഏറ്റുവാങ്ങി. chekkiad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീമ കൊട്ടാരം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. TK Khalid master പുസ്തക പരിചയം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Dwara, A Amina teacher, Kuruvayil Ahammed, AKT Kunhammad, RP Hasan, KK Aboobacker, BP Moosa, CH Hameed master, Muhammad Parakkadavu, P Kunhabdulla എന്നിവർ സംസാരിച്ചു. മോഹനൻ പാറക്കടവ് സ്വാഗതവും PK Abdulla നന്ദിയും പറഞ്ഞു. News desk, media vision.